Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി അങ്ങനെ ഒരു സ്ഥലത്ത് വന്നിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അത് തുറന്നിട്ടില്ല. അയ്യോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ചേച്ചി അതുവഴി വരുവാ. ആ ചേച്ചി നമ്മുടെ രേവതിയെ പരിചയമുള്ള ചേച്ചിയായിരുന്നു. അപ്പോൾ ചേച്ചി ചോദിച്ചു, രേവതി നീയോ, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ വന്ന് വന്നതായിരുന്നു, ഇത് തുറക്കാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇതിനി ഒരാഴ്ചത്തേക്കേ തുറക്കുള്ളൂ, സാറ് വീട്ടിൽ പോയത് സാറിൻ്റെ അനിയൻ്റെ കല്യാണത്തിന് പോയതാണെന്ന് പറഞ്ഞു. പിന്നെ നിനക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ സുഖമല്ലേ, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ മാല കെട്ടാറൊന്നും വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ മാല കെട്ടാറുണ്ട് ചേച്ചി, ഞാൻ വീട്ടിലിരുന്ന് കെട്ടി കൊടുത്തു വിടുവാണെന്നൊക്കെ രേവതി പറഞ്ഞു കേട്ടോ. അല്ല, നിന്നെ കെട്ടിച്ചിട്ട് ഒരു കാശുള്ള കുടുംബത്തിലേക്കെന്നാണല്ലോ പറഞ്ഞു, പിന്നെ നീ എന്തിനാ ഈ ഇവിടെ പണയം വെക്കാൻ വന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഇപ്പോൾ കുറച്ച് അത്യാവശ്യം വന്നതുകൊണ്ട് ചേച്ചിന്ന് രേവതി ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇനിയിപ്പോൾ അടുത്ത പണയം വെക്കുന്ന സ്ഥാപനങ്ങളൊന്നുമില്ല, നീ ഏതെങ്കിലും ബാങ്കിൽ പോ എന്നും പറഞ്ഞാൽ ചേച്ചി അവിടുന്ന് പോയി. രേവതി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കും, ഇനി എന്താ വഴിയെന്ന് ഓർത്തു. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ശരത്തിനെ വിളിച്ചു. ശരത്തിനെ വിളിച്ചിട്ട് വേഗം തന്നെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് വരാൻ പറഞ്ഞ് ഫോണും കട്ട് ചെയ്തിട്ട് രേവതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോഴത്തേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. ശരത്ത് വന്നപ്പോൾ നീ എന്താ ഈ ബൈക്കിലൊക്കെ വന്നേക്കുന്നേ, ഇത് ആരുടെ ബൈക്കാ? ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് ചേച്ചി. ഏത് ഫ്രണ്ടിൻ്റെ? ആ ചേച്ചിക്ക് അവനെ അറിയാനൊന്നും പറ്റത്തില്ല, കോളേജിൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവനാ. അല്ല എന്തിനാ എന്നോട് വരാൻ പറഞ്ഞാ പറയാൻ പറഞ്ഞു ശരത്ത്. അപ്പോൾ എന്താണ് നിൻ്റെ സംസാരമൊക്കെ എന്തോ പോലെ, പിന്നെ ഒരു ബൈക്ക് ഓടിക്കാനും പാടില്ലേ എന്ന് ചോദിച്ചു. ശരത്ത് ദേഷ്യപ്പെടുക. എന്തിനാ ഇങ്ങനെ ചേച്ചി കുത്തി കുത്തി ചോദിക്കുന്നതെന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ പേടിച്ചിട്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചേ. ഒരു ബൈക്ക് വേണമെന്നുള്ള നിൻ്റെ ആഗ്രഹമായിരുന്നു നമ്മുടെ വീട്ടിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മറന്നു പോയ കാര്യങ്ങളല്ലേ ചേച്ചി, ചേച്ചി അത് വിട്ടുകള, ഇപ്പം എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ നീ ചോദിച്ചപ്പം ദേ ഇത് പൂട്ടിയിരിക്കുകയാടാ, നിൻ്റെ അറിവിൽ സ്വർണം പണയം വെക്കുന്ന വേറെ ഏതെങ്കിലും സ്ഥാപനം ഉണ്ടോ? അപ്പം എന്തിനാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ കൈ കിടക്കണം വള ഊരി അനിയൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊന്നും കൊണ്ട് പണയം വെച്ച് നീ ഒരു പതിനായിരം രൂപ കൊണ്ട് തരാൻ പറഞ്ഞു. എന്താ ചേച്ചി വീട്ടിൽ പൈസയുടെ ആവശ്യം വല്ലതും പറഞ്ഞ് ബഹളം വന്നോന്ന് ചോദിച്ചു അനിയൻ. അപ്പോൾ ഏയ് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും അല്ലടാ, എനിക്ക് ആവശ്യമുണ്ട്, നീ പെട്ടെന്ന് കാശ് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. പിന്നെ എന്തിനാ ചേച്ചിക്ക് പതിനായിരം രൂപ, എന്താ ആവശ്യമെന്ന് ചോദിച്ചു. വീട്ടു ചെലവിൻ്റെ ആവശ്യത്തിനാ. സച്ചേട്ടനോട് ചോദിച്ചാൽ പോരെ ചേച്ചി, തരത്തില്ലേന്ന് ചോദിച്ചു. എന്തിനാ വെറുതെ പണയം വെക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം സച്ചേട്ടൻ സ്ഥലത്തില്ലടാ, ദൂരെ ഒരു ഓട്ടം പോയിരിക്കുവാ, അത്യാവശ്യമാടാ, നീ ഒന്ന് ചെല്ലടാ താന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് ചേച്ചിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, വള പണയം വെക്കേണ്ട, കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പം നിന്റെ കയ്യിൽ എവിടുന്നാ കാശ് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അനിയനൊന്ന് വല്ലാണ്ടായി. ഞാനിപ്പോൾ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്, അവിടുന്ന് ശമ്പളത്തിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട ശരത്തെ, പഠിക്കേണ്ട സമയത്ത് നീ പഠിക്കണം, നന്നായിട്ട് പഠിച്ചു പാസ്സായ നല്ലൊരു ജോലി നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. തൽക്കാലം നീ ഇപ്പോൾ വേറെ ജോലിക്കൊന്നും പോകണ്ട, നീ ഇത് പിടിച്ച് കൊണ്ട് പണയം വെച്ചിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അത് നിർബന്ധിച്ചു കൊടുത്തു. വേഗം വരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശരത്തിനെ പറഞ്ഞു വിടുന്നു. രേവതി ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ സച്ചി ജോലി അന്വേഷിച്ച് അതിൽ ഇതിലേക്ക് നടക്കണേ. നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു ചേട്ടനെ പരിചയത്തിലുള്ള കണ്ടു. സച്ചി നീയോ, എങ്ങനെ പോകുന്നടാ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോൾ നീ ഇതെവിടെ പോയതാ? ഞാനിവിടെ അടുത്ത് വരെ പോയതായിരുന്നു. സാറെന്താ ഇവിടെ? അത് പിന്നെ എനിക്ക് ജോലിക്ക് ഒരാളെ വേണമായിരുന്നു, അന്വേഷിച്ചിറങ്ങിയതാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡ്, ഒരുത്തനും വരുന്നില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ജോലിക്കാ സാർ ആളെ വേണ്ടത്? അപ്പോൾ ഇവിടെ അപ്പാർട്ട്മെൻറ്റിലെ കാറുകളില്ലേ, അപ്പോൾ കാർ ഡ്രൈവറെയാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പം അയ്യോ അല്ലടാ, കാറ് കഴുകാനാടാ ആളെ വേണ്ടതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഒന്നും വല്ലാതെ വിഷമിച്ചു.
ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ മുപ്പതോളം കാറുകളുണ്ട്, അത് വാഷ് ചെയ്യാൻ ആളെ വേണം. സച്ചി, നിനക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടോടാ? അപ്പോൾ അത് കേട്ടപ്പോൾ ദിവസം എത്ര കൂലി കൊടുക്കും സാർ എന്ന് ചോദിച്ചു. ഒരു കാറിന് മാസം ആയിരം രൂപ വെച്ച് കൊടുക്കും, മാസം ഒരു മുപ്പതിനായിരം രൂപ കിട്ടുവാടാ എന്ന് പറഞ്ഞു. അപ്പാർട്ട്മെൻറ്റിലെ താമസക്കാർ പറയുന്ന ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ജോലിയും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറിന് വേറെ ആളെ അന്വേഷിക്കേണ്ട, ഈ ജോലിക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഏ നീയോ? നീ എന്താണ് ഇങ്ങനെ പറയുന്നേ? സച്ചി, നീ സ്വന്തം കാർ ഓടിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ്ടാ ഇപ്പം ഈ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ സ്വന്തം കാറൊന്നും ഇപ്പോൾ ഇല്ല സാർ, അത് വിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു സച്ചി. എല്ലാം പോയി സാർ എന്നും പറഞ്ഞ് എൻ്റെ അവസ്ഥകളൊക്കെ പറയാം, എൻ്റെ ജോലിയും പോയെന്ന്. എന്നാലും എടാ സച്ചി, ഒരെന്നാലും ഇല്ല, ഞാൻ നന്നായിട്ട് ജോലി ചെയ്തോളാം സാർ, പ്ലീസ് സാർ എന്നെ കൊണ്ടുപോ സാർ എന്ന് പറഞ്ഞപ്പോൾ ശരി നീ എന്നാൽ വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി അയാൾക്കൊപ്പം പോവുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശരത്ത് കൂട്ടുകാരൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ആ നീയോ, വാടാ ഇരിക്കെന്നും പറഞ്ഞ് വിളിച്ചടുത്തിരുത്തി. സമയത്ത് നമ്മൾ പലിശയൊക്കെ പിരിച്ചു തന്നോ? അപ്പോൾ രണ്ടുപേരും തന്നിട്ടില്ല, ബാക്കി എല്ലാവരും തന്നു എന്നും പറഞ്ഞ് നമ്മുടെ ശരത്ത് ഇങ്ങനെ പറയാം. അവരെന്താടാ കളിപ്പിക്കാണോ, ഞാൻ നേരിട്ട് എന്ന് കണ്ടോളാം അവരെ എന്ന് പറയുമ്പം അതൊന്നും വേണ്ട ഏട്ടാ, ഞാൻ വാങ്ങിച്ച് തരാം എന്ന് പറഞ്ഞ് നമ്മുടെ ശരത്ത് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ കാശ് എണ്ണി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാടാ, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ പറഞ്ഞിട്ട് പൈസ എടുത്ത് ശരത്തിൻ്റെ കയ്യിൽ കൊടുക്കുക. ഇത് നിൻ്റെ ചെലവിന് വെച്ചോളാൻ പറഞ്ഞ് കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ശരത്തിനെ പറ്റി ഒരു വലിയൊരു കാര്യം തന്നെ പുറത്ത് വരുന്നത്. ഈ സമയത്ത് കുറേ പൈസ എണ്ണി പൈസ എണ്ണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം നോക്കി, കയ്യിലിങ്ങനൊരു വള. അപ്പോൾ എടാ നീ ഇത് എവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണെന്ന് ചോദിച്ചു. ശരത്തിൻ്റെ കയ്യിൽ ഈ വള ഇരിക്കുന്നത് കണ്ടപ്പം ഇതിവിടെ വെക്കണ്ട, നിന്റെ കൈവശം തന്നെ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അടിച്ചു മാറ്റിയതൊന്നും അല്ല, ഇതെൻ്റെ ചേച്ചിയുടെ വളയാണെന്ന് പറഞ്ഞു. ഇത് വെച്ച് എനിക്കൊരു പതിനായിരം രൂപ തരണം, ചേച്ചിക്ക് വേണ്ടിയാണെന്ന് ശരത്ത് പറയുമ്പോൾ നീ എൻ്റെ ഫ്രണ്ടല്ലേടാ, ഞാൻ നിനക്ക് കാശ് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആ ചേട്ടൻ നമ്മുടെ ശരത്തിന് പൈസ കൊടുക്കുക. അപ്പോൾ വള എന്നിട്ട് നമ്മുടെ ശരത്തങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ വളയൊന്നും വേണ്ട, വള നിൻ്റെ കയ്യിലിരുന്നോട്ടെ എന്നാ ചേട്ടൻ പറഞ്ഞു കേട്ടോ. ഇപ്പം നീ കാശ് കൊണ്ട് ചേച്ചിക്ക് കൊടുക്കാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ടെന്നും പറഞ്ഞ് കൂട്ടുകാരൻ നമ്മുടെ ശരത്തിന് പൈസയും കൊടുത്ത് വിടുന്നു. ഈ സമയത്ത് സച്ചി ആ ചേട്ടൻ്റെ കൂടെ ആ വലിയ അപ്പാർട്ട്മെൻറ്റിൽ വന്നു കേട്ടോ. അപ്പോൾ ദേ അവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിക്ക് ആളെ കിട്ടിയോന്ന് ഈ ചേട്ടനെ കണ്ടപ്പോൾ ചോദിക്കുക. അത് പിന്നെ ഇതേ ഇത് ഞാൻ ജോലിക്ക് കൊണ്ടുവന്ന ആളാണെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടിട്ട് ഇയാൾ കാറ് കഴുകുന്ന ലക്ഷണമൊന്നും ഇല്ലല്ലോ, മുമ്പ് വന്ന ആൾക്കാരെ പോലെ അഡ്വാൻസ് കാശ് വാങ്ങി രണ്ട് ദിവസത്തിനൊക്കെ മുങ്ങുമെന്ന് ചോദിച്ചപ്പം അയ്യോ ഇല്ല സാർ, ഞാൻ സ്ഥിരമായിട്ട് നിന്നോളാം, ആത്മാർത്ഥതയോടെ ജോലി ചെയ്തോളാമെന്നും പാതി വഴിക്കിട്ടിട്ടൊന്നും പോകില്ല എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എന്നാൽ നാളെ മുതൽ ജോലിക്ക് വന്നോളാൻ പറഞ്ഞു. അപ്പം ശരി thank you sir എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും അടുത്ത ആൾക്കാർ ഇറങ്ങി വന്നു. എന്തായെന്നും ചോദിച്ച്, നിങ്ങൾക്കായിരുന്നല്ലോ പരാതി കാറ് കഴുകാൻ ആളെ കിട്ടുന്നില്ല എന്ന്, ദാ ഇയാൾ കാറ് കഴുകാൻ വന്ന ആളാണെന്ന് പറഞ്ഞ് സച്ചിയെ പരിചയപ്പെടുത്തി കൊടുക്കുക. എന്തായാലും വന്നതല്ലേ, ഇന്ന് തന്നെ ജോലിക്ക് കയറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടന്മാർ പറയുവാണ്. എൻ്റെ കാറ് കഴുകിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു, അത് കഴുകിക്കൊണ്ട് തന്നെ ആവട്ടെ തുടക്കം എന്നാ ചേട്ടന്മാർ പറയുക. അപ്പോൾ ഇന്ന് തന്നെ ജോലി തുടങ്ങിക്കോളാം സാർ, എന്നാ താൻ വാ എന്നും പറഞ്ഞ ചേട്ടന്മാർ സച്ചിയെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ സച്ചി ചെന്നു. ചെന്നിട്ട് ഈ കാറ് കണ്ടു.
അപ്പോൾ ഇതാട്ടോ എൻ്റെ കാറ്, ഇത് വൃത്തിയായിട്ട് കഴുകണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴുകിക്കോളാം സാറെന്ന് പറഞ്ഞു. കഴുകാനുള്ള ബക്കറ്റ് ദാ അവിടെ ഇരിപ്പുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. കീയും നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ സച്ചിക്ക് ആദ്യമായിട്ടൊരു ജോലി കിട്ടി. സച്ചി ആ താക്കോലും കയ്യിൽ പിടിച്ച് അപ്പുറം പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് ആ വണ്ടി നല്ല ഭംഗിയായിട്ട് കഴുകുക കേട്ടോ. പക്ഷെ സച്ചിയുടെ ഉള്ളു കിടന്ന് ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ സച്ചിക്ക് കഴുകാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ, വേറെ ജോലിയൊന്നുമില്ലല്ലോ. അങ്ങനെ സച്ചി നല്ല ഭംഗിയായിട്ട് ആ കാറ് കഴുകി നീറ്റാക്കി, അങ്ങനെ പുത്തൻ കാറ് പോലെ ആക്കി നമ്മുടെ സച്ചി അത് കഴുകി നീറ്റാക്കിയിട്ട്. പിന്നെ അങ്ങനെ ഓരോരോ കാറുകൾ കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അയ്യോ വേണ്ട വേണ്ട, വില കൂടിയ കാറാ, ഇതിൽ സ്ക്രാച്ച് വീണാൽ എന്ത് ചെയ്യും, ഞാൻ തന്നെ ഇതെടുത്തിട്ടോളാം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വണ്ടി എടുത്ത് മാറ്റിയിടാൻ നമ്മുടെ സച്ചി നോക്ക ചെയ്യാൻ നോക്കിയപ്പോൾ അങ്ങനെ സച്ചി അപമാനിക്കുന്നതിൻ്റെയൊക്കെ ഒരിതുണ്ട്. പക്ഷെ നമ്മുടെ സച്ചി അതൊന്നും കാര്യമാക്കുന്നില്ല കേട്ടോ. സച്ചി ഇങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്തായാലും സച്ചി ആ വണ്ടിയൊക്കെ നല്ല കഴുകാനൊക്കെ ആയിട്ട് തുടങ്ങുന്നു. നിങ്ങൾ കഴുകുക എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് താക്കോലെടുത്ത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ അതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോയി. സച്ചി എന്നിട്ട് ആ കാറും കഴുകുക. അങ്ങനെ സച്ചി കാറുകളൊക്കെ കഴുകി നീറ്റാക്കി. അപ്പോൾ താൻ നാളെ രാവിലെ അഞ്ച് മണിക്ക് തന്നെ വരണമെന്നും പറഞ്ഞ് അടുത്തയാൾ പറഞ്ഞു വെച്ച് പോയി. സച്ചിക്ക് എന്നിട്ട് ഇങ്ങനെ ടാസ്കുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, കൊടുത്തുകൊണ്ടിരിക്കുക. സച്ചി ഇതിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി അതുവഴി വരുന്നതും സച്ചിയെ കാണുന്നതും. അപ്പം ഡ്രൈവറായി ഇവൻ എന്തിനാ ഈ ജോലിക്കൊക്കെ വന്നിരിക്കുന്നേ ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ സച്ചിയെ കണ്ടിങ്ങനെ അവിടെ നിന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവുന്നുമില്ലേ. അങ്ങനെ സച്ചി നോക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാറ് കഴുകി തുടച്ച് വൃത്തിയാക്കുന്നു. ഈ സമയത്ത് രേവതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. രേവതിയെ കാണാനായിട്ട് അനിയൻ വന്നു പതിനായിരം രൂപയും കൊണ്ട്. പതിനായിരം തന്നെ കിട്ടിയല്ലോ അല്ലേടാന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ കിട്ടി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയൻ. അപ്പം എത്ര എടാ പലിശ? അപ്പം അതൊന്നും ചേച്ചി നോക്കണ്ട, വള തിരികെ എടുക്കേണ്ട സമയത്തെ ചേച്ചി എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ റെസിപ്റ്റ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ അയ്യോ അത് എൻ്റെ കയ്യിലുണ്ട് ചേച്ചി, ചേച്ചിക്ക് വേണോ? അപ്പോൾ വേണ്ട, നിൻ്റെ കയ്യിൽ തന്നെ അത് സൂക്ഷിച്ച് വെച്ചോളാൻ പറഞ്ഞു. വള തിരികെ എടുക്കാനും നീ തന്നെയല്ലേ പോവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് പതിനായിരം രൂപ മതിയോ, എക്സ്ട്രാ കാശ് വല്ലതും വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിൻ്റെ കയ്യിൽ എവിടുന്നാടാ ഇത്രയും കാശ്? അതല്ലേ ചേച്ചി, വള പണയം വയ്ക്കുമ്പോഴേ മാനേജർ പറഞ്ഞു കൂടുതൽ കാശ് വേണമെങ്കിൽ തരാമെന്ന്. അപ്പോൾ കൂടുതൽ കാശൊന്നും വേണ്ട, തൽക്കാലം പ്രശ്നം സോൾവ് ചെയ്യാൻ ഇത്ര മതിയടാ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നമോ ചേച്ചി, എന്താ പ്രശ്നം, കാര്യം എന്താണെന്ന് ചോദിച്ചപ്പം അതൊക്കെ വിശദമായിട്ട് പിന്നീട് ഒരു ദിവസം ഞാൻ പറയാടാ, ഇപ്പം ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പോവും. അപ്പോൾ ശരി ചേച്ചി എന്ന് പറഞ്ഞ് അനിയനങ്ങ് പോയി. അപ്പോൾ ദേ നീ ഇനി കൂട്ടുകാരുടെ കാറൊന്നും എടുക്കണ്ട കേട്ടോ, നിനക്ക് സ്വന്തമായിട്ട് വണ്ടി മേടിക്കാനായിട്ട് കഴിയും, അപ്പോൾ നീ അന്നേരം വണ്ടി ഓടിച്ചാൽ മതി പറഞ്ഞാൽ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി ചേച്ചി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ശരത്ത് അങ്ങ് പോയി. സച്ചി വീണ്ടും കാറ് കഴുക്കുവോ കാറ് കഴുക്കുക. അങ്ങനെ നമ്മുടെ രേവതി സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ അങ്ങ് വെക്കുക. അങ്ങനെ രേവതി എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ട് ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ദേ അപ്പം ശ്രുതി ശ്രുതി നീ കൊടുത്ത ലിസ്റ്റിലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ, നമ്മൾ കാശ് കൊടുത്തതല്ലേ, അതൊക്കെ കാണാതിരിക്കുമെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കളിയാക്കുക രേവതിയെ. നിനക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ പറ ശ്രുതി ശ്രുതി എന്ന് പറക്കെ പറഞ്ഞപ്പോൾ ഇവിടെയുള്ളവരെ പോലെ എൻ്റേത് നിൻ്റേതെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ലെന്നൊക്കെ പറഞ്ഞു നമ്മുടെ ശ്രുതി. അപ്പോൾ അതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ എന്ന് ശ്രുതി ഇതൊക്കെ രേവതിയെ കേൾപ്പിക്കാൻ വേണ്ടിയാ, വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയാ എല്ലാം വാങ്ങിച്ചത്, മാറ്റി വെക്കുമൊന്നും വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് രേവതിയെ കളിയാക്കുവാണ്. അപ്പോൾ രേവതി ഇതൊക്കെ കേട്ടുകൊണ്ട് ഇതെല്ലാം എടുത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി പൂതന ഇറങ്ങി വന്നു. ചന്ദ്രമതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും സച്ചിയും വന്നു. ഓ, വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വന്നോ എന്ന് ചോദിക്കാം. കാശ് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ കൊടുത്തേ കൊടുക്കാമെന്ന് പറഞ്ഞേക്ക എന്നിങ്ങനെ സച്ചി പറയുന്നു. അപ്പോഴേക്കും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ എന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ രേവതി, കാശ് നിന്റെ ഭാര്യ തന്നല്ലോ, പിന്നെന്താ നീ രണ്ട് ദിവസം കഴിഞ്ഞു കൊടുക്കാമെന്ന് പറയുന്നേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക. രേവതിയാണെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കാശ് തന്നെന്നോ? ആ തന്നു. ഇവനോട് കാശ് മേടിക്കാനല്ലേ നീ ഇവിടെ നിന്ന് പോയത് എന്ന് നമ്മുടെ ചന്ദ്രമതി ചോദിക്കാം. ഇവനോട് വാങ്ങിയ കാശാണ് നീ എനിക്ക് തന്നതെന്നാ ഞാൻ കരുതിയത്, ഇപ്പൊ ഇവൻ തന്നിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നിനക്ക് എവിടെ നിന്നാ ഈ കാശ് കിട്ടിയത്? ഉം എവിടെന്നെങ്കിലും മോഷ്ടിച്ചോ നീ എന്നൊക്കെ ചോദിച്ചപ്പോ അമ്മേ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ചോദിച്ചു രേവതി. അതിന് നീ എന്തിനിങ്ങനെ ഷോക്കാകുന്നതെന്നും പിന്നെ നിന്റെ കുടുംബത്തിൽ ഇതൊക്കെ സാധാരണമല്ലേ എന്നും ചന്ദ്രമതി രേവതിയെ കളിയാക്കുക. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നു. അപ്പോഴത്തേക്കും ശ്രുതി ചിരിക്കുവാണ്. നിന്റെ അനിയനൊരു മോഷ്ടാവ്, ഇപ്പൊ നീയും മോഷ്ടിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോ അമ്മേ വേണ്ട കേട്ടോ, ദേ സംസാരിക്കുന്നതിനൊരു അതിരുണ്ട് എന്ന് നമ്മുടെ രേവതി പറയാം. ഒരാവശ്യമില്ലാതെ പരിഹാസലും കുറ്റപ്പെടുത്തലുകളും ഒന്നും വേണ്ടാന്ന് നമ്മുടെ രേവതി ചന്ദ്രമതിയോട് പറയുക. അല്ല, വീട്ടു ചെലവിന് ആന്റിക്ക് കൊടുക്കാൻ സച്ചി നിനക്ക് കാശ് തന്നിട്ടില്ല, എന്നാ വീട്ടു ചെലവിനെന്നും പറഞ്ഞ് നീ ആന്റിക്ക് കാശ് കൊടുക്കുകയും ചെയ്തു. ആ കാശ് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? അപ്പൊ അങ്ങനെ ചോദിച്ചാൽ തെറ്റില്ല. മോഷ്ടിച്ചോ എന്ന് ചോദിച്ചില്ലേ, അത് നീ കേട്ടില്ലേ, അത് തെറ്റല്ലേ എന്ന് രേവതി ശ്രുതിയോട് ചോദിക്കാം. നീ കാശ് കൊടുത്തിരുന്നല്ലോ, എന്നിട്ട് നിന്നോടെന്താ അങ്ങനെ ചോദിക്കാതിരുന്നത്? അപ്പൊ അവള് ജോലി ചെയ്യുന്നുണ്ട്, നീ ഇവിടെ നിന്ന് വല്ലപ്പോഴും പൂ കിട്ടുന്നതിൽ നിന്ന് എന്ത് കിട്ടുമെന്നൊക്കെ എനിക്കറിയാം. അപ്പൊ എന്ന് വെച്ചാൽ മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല, പട്ടിണി കിടക്കേണ്ടി വന്നാലും അങ്ങനെ ഞാൻ ചെയ്യില്ല എന്ന് നമ്മുടെ രേവതി പറയാം. ഇവൻ നിനക്ക് കാശ് തന്നിട്ടില്ല, പിന്നെ നിനക്ക് എവിടുന്ന് കിട്ടി കാശ് എന്ന് ചോദിച്ചു. ഒന്നും രണ്ടും അല്ല പതിനായിരം രൂപയാ നീ എനിക്ക് വീട്ടു ചെലവിനെന്നും പറഞ്ഞ് തന്നതെന്നൊക്കെ പറയുമ്പോൾ സച്ചിൻ ഞെട്ടുവാട്ടോ രേവതിയെ നോക്കി. രേവതി അന്നേരത്തേക്കും ഇങ്ങനെ പേടിച്ച് നിൽക്കുക. പറയടി, എവിടുന്ന് കിട്ടി നിനക്ക് ഈ കാശ് എന്ന് ചോദിച്ചപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. സച്ചി തുറച്ചു നോക്കുന്നു. പറയാൻ അപ്പൊ ചോദിക്കൽ ചോദ്യം ചെയ്യൽ നിർത്താൻ പറഞ്ഞു സച്ചി അന്നേരം. ഞാൻ രേവതിക്ക് കൊടുത്ത കാശാ അവൾ നിങ്ങൾക്ക് തന്നത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ സച്ചിയെ. അപ്പോൾ അല്ല, ഇപ്പോഴല്ലേ നീ പറഞ്ഞത് കാശ് കൊടുത്തിട്ടില്ല എന്ന്. നീ വായടക്കടാ ആദ്യം, വായടച്ചാ പിന്നെ നീ ചായ കുടിക്കും, നീ മൂക്കിലൂടെ കുടിക്കടാ. ഏഹ് അപ്പത്തേക്കും ശ്രുതി മൂക്കിൽ കൂടെ കുടിക്കാൻ നോക്കുക. വെറും പൊട്ടനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ശ്രുതി. അപ്പൊ നീ എന്തിനാ അവനോട് ചൂടാകുന്നതെന്ന് ചന്ദ്രമതി. ആന്ന് നീ പറഞ്ഞു ഇവൾക്ക് നീ കാശ് കൊടുത്തിട്ടില്ല എന്ന്, ഇപ്പൊ പറയുന്നു കാശ് കൊടുത്തു എന്ന്.
വീട്ടു ചെലവിന് തരാനായി ഞാൻ ഇവളുടെ കയ്യിൽ കാശ് ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. ചിട്ടിക്കടയ്ക്കാനും മുമ്പ് ഓടിയ കാർ വാടക കൊടുക്കാനൊക്കെ ആയിട്ടുള്ള പൈസ ഞാൻ ഇവളുടെ കയ്യിൽ കൊടുത്തായിരുന്നു. അതിൽ നിന്ന് എടുത്തായിരിക്കാം അവൾ നിങ്ങൾക്ക് കാശ് തന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. വലിയൊരു മാനക്കേടിൽ നിന്നാണ് രേവതി നമ്മുടെ സച്ചി രക്ഷപ്പെടുത്തിയത്. നീ എന്തിനാ അതിൽ നിന്നെടുത്ത് ചെലവിനുള്ള കാശ് കൊടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുക. അത് രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നില്ലേ, ഇനി ഞാനങ്ങനെ ചിട്ടിക്കടയ്ക്കുമെന്നൊക്കെ ചോദിച്ചു, കാർ വാടക കൊടുക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ വീട്ടു ചെലവിനുള്ള കാശ് ഇന്ന് തന്നേ തീരുമെന്ന് അമ്മ എന്നോട് തറപ്പിച്ചു പറഞ്ഞു, അതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും നമ്മുടെ സച്ചി എന്തെങ്കിലും പറയുമെന്നുള്ള പേടിയിൽ രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശരി, അത് വിട്ടുകളാ, എവിടുന്നെങ്കിലും കാശ് കടം വാങ്ങിച്ചിട്ട് ചിട്ടിക്ക് വല്ലതും അടയ്ക്കാം, കാർ വാടകയും കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ റൂമിലേക്ക് കയറി പോവുക. സച്ചി ഇങ്ങനെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മൂന്നെണ്ണങ്ങളും കൂടെ ഉമ്മെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക, ചമ്മിപ്പോയി. രേവതി ഈ സാധനങ്ങളൊക്കെ ആയിട്ട് അടുക്കളയിലോട്ടും പോയി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നിന്ന് ആ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.